ഇരുപത് കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഓർഗാനിക് സ്ലറി ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം ഇവർക്ക്. ഇതുകൂടി ആയി കഴിയുമ്പോൾ ഇവർ തഴച്ചു വളർന്നോളും. ഇവർക്ക് എപ്പോഴും തണുപ്പാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ഈ ഇലകളൊക്കെ അവർക്കൊരു പൊതയായിട്ട് ആക്ട് ചെയ്തോളും. എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട്. നമ്മുടെ ചെടികൾക്ക് പ്രൂൺ ചെയ്യുന്നതിനും വെള്ളമൊഴിക്കുന്നതിനും വളമിടുന്നതിനും എല്ലാം സമയാസമയം ചെയ്തു കൊടുക്കണം. ഇതില്ലായെങ്കിലോ ഇവരൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം തരില്ല. എനിക്ക് എൻ്റെ അടുക്കള വശത്തായിട്ട് ഒരു മുന്തിരിയുണ്ട്. ഇവനും നല്ല പ്രായമുള്ളതാണ്. ദേ അതിന് എല്ലാ വർഷവും നമ്മൾ പ്രൂൺ ചെയ്ത് വിടും. ഇത് കറുത്ത മുന്തിരിയാണ്. ഒത്തിരി കൊലകളൊന്നും ഉണ്ടാവില്ല, എന്നാൽ നമുക്ക് ആവശ്യമുള്ള മുന്തിരിങ്ങയൊക്കെ കിട്ടും. ഇതാണ് എൻ്റെ മുന്തിരിച്ചെടി. ദേ ഈ ഇലകളെല്ലാം നമ്മളിപ്പം കട്ട് ചെയ്ത് മാറ്റും. ഇതാണ് നമുക്ക് ആകെയുള്ള ഒരു മുന്തിരി. ദേ ഇതിനിപ്പം ഈ സമയമാണ് പ്രൂണിങ്ങിനുള്ള ബെസ്റ്റ് സമയം. അപ്പം നമുക്ക് ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ ഒന്ന് മുറിച്ച് ഇവനെ ഒന്ന് തളിർക്കാനായിട്ട് റെഡിയാക്കാം. പ്രൂണിങ്ങിന് അത്യാവശ്യം വേണ്ട നല്ലൊരു കട്ടറാണ്. മുന്തിരി പ്രൂൺ ചെയ്യുന്നതേ നമ്മുടെ മെയിൻ ബ്രാഞ്ചെ തൊടരുത്. അതിൽ നിന്ന് വരുന്ന ചെറിയ സബ് ബ്രാഞ്ചസ് ഉണ്ട്, അതിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇതേ ഇതൊരു സബ് ബ്രാഞ്ച് വരുന്നതാണ്. അതിൻ്റെ മൂന്ന് മുട്ട് വിട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മുട്ട് വിട്ടിട്ട് ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്യണം. എന്നിട്ട് ഈ ഇല കൂടി അങ്ങ് കളയുക. നിറയെ നീറാണേ. കണ്ടേ ഈ ഒരു ബ്രാഞ്ച്, ഇത് നല്ലൊരു ബ്രാഞ്ചാണ്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മുട്ട് വിട്ടിട്ട് മുറിക്കുക. എന്നിട്ട് ഇല കൂടി അങ്ങോട്ട് മുറിച്ച് കളയുക. ഈ മുറിക്കുന്ന ഇലകളൊന്നുമേ നമ്മൾ കളയണ്ട, ഇതെല്ലാം നമുക്ക് പൊതയിടാനായിട്ട് ഉപയോഗിക്കാം. ദേ ഇവിടെയൊക്കെയുണ്ട്. ഇതെല്ലാം മുറിച്ച് മുറിച്ചെടുത്ത് കളയണം. ദേ ഇവിടെ ഒരു സാധനമുണ്ട് ഈ കമ്പേൽ, നോക്കട്ടെ. അയ്യോ, ഇതെന്താന്ന് മനസ്സിലായോ? ആരോ ഉപേക്ഷിച്ച് പോയതാണ് അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ. ഇതാണ് എം ടി നെസ്റ്റ്. ദേ ഇന്ന് ഇവിടുന്ന് കിട്ടിയതാണിത്. ഒരു കുഞ്ഞു കിളിക്കൂട്. ഈ മുന്തിരി പോലെയുള്ള വള്ളിച്ചെടികളിലെ ഇങ്ങനെയുള്ളവർ വന്ന് കൂട് കൂട്ടും. എന്നിട്ട് കുഞ്ഞ് മുട്ടയിട്ട് കുഞ്ഞുങ്ങളും വിരിഞ്ഞു കഴിയുമ്പോൾ അവരവരുടെ പാട്ടിന് പോകും കുഞ്ഞുങ്ങളെയും കൊണ്ട്. എന്നിട്ട് നമുക്കോ ഈ ഒരു കൂട് നമുക്കും ഇങ്ങനെ തന്നിട്ട് പോകും. അപ്പോൾ അവരുടെ ആവശ്യം കഴിഞ്ഞു. അങ്ങനെ എം ടി നെസ്റ്റ് നമുക്കും തന്നു.
നമ്മുടെ മുന്തിരിയെ ഏകദേശം മുട്ട ആയിക്കൊണ്ടിരിക്കുന്നു. ഇലകളൊക്കെ ഓൾമോസ്റ്റ് തീർന്നു. ഇങ്ങനെ മുറിച്ച്, അതായത് പ്രൂൺ ചെയ്ത് വിട്ടാൽ മാത്രമേ നല്ല നാമ്പും തളിരുമൊക്കെ വരത്തുള്ളൂ. എന്നാൽ മാത്രമേ നമ്മുടെ ഈ മുന്തിരികൾ കായ്ക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ വള്ളിയായിട്ടങ്ങ് പടർന്നു പോകുന്നേ ഉള്ളൂ, നമുക്കൊരു കായ്ഫലമോ ഒന്നും തരൂല. ഇപ്പം ഇതാണ് നമ്മുടെ മുന്തിരി വള്ളികളുടെ അവസ്ഥ. ഇലയൊന്നുമില്ലാതെ മുട്ടയടിച്ച് നിർത്തി. ആ മുകളിലൊരു രണ്ടോ മൂന്നോ ഇലയേ ഉള്ളൂ, അതെനിക്ക് പറിക്കാൻ കൈയെത്തുന്നില്ല, അതുകൊണ്ട് മാത്രം നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ ബോഡിയിലൊക്കെ നെർവ്സ് ആൻഡ് വെയിൻസ് ഓടുന്ന പോലെ തന്നെ ഇരിക്കണം. നമ്മൾ മുറിച്ചെടുത്ത ഇലകളെല്ലാം ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ടു. കാരണം മുന്തിരി ചെടിക്ക് ആവശ്യം തണുപ്പാണല്ലോ. അപ്പം ഈ ഇലകൾ ഇവിടെ കിടന്ന് നല്ലപോലെ അലിഞ്ഞ് അവർക്കൊരു തണുപ്പും കൊടുക്കും. ഇനി നമുക്കിവർക്ക് കുറച്ച് വളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓർഗാനിക് സ്ലറിയാണ് ദേ. അപ്പോൾ ഇത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പുളിച്ചിരിക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്യാം. ദേ നല്ല അടിപൊളി വളമാണ്. ദേ ഒറ്റ കപ്പ് മതി. ഇത് നമുക്ക് നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് അവർക്കൊഴിച്ചു കൊടുക്കാം. ബാക്കി അടച്ചു വെച്ചേക്കാം. നമ്മുടെ ആവശ്യാനുസരണം കുറച്ച് കുറച്ചായിട്ട് ഉപയോഗിക്കാം. ഇരുപത് കപ്പ് വെള്ളത്തിലാണ് നമ്മൾ ഈ സ്ലറി, ഓർഗാനിക് സ്ലറി ഡൈല്യൂട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത് കപ്പിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വെള്ളം മാറ്റിയേക്കാം. ഇനി നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം ഇവർക്ക്. ഇതുകൂടി ആയി കഴിയുമ്പോൾ ഇവർ തഴച്ചു വളർന്നോളും. ഇവർക്ക് എപ്പോഴും തണുപ്പാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ഈ ഇലകളൊക്കെ അവർക്കൊരു പൊതയായിട്ട് ആക്ട് ചെയ്തോളും.